രാജ്യത്തെ പ്രമുഖ ഉള്ളി ഉൽപ്പാദക സംസ്ഥാനങ്ങളായ മഹാരാഷ്ട്രയിലും ഗുജറാത്തിലും തുടരുന്ന കനത്ത മഴയാണ് ഇപ്പോൾ വിലക്കയറ്റത്തിന് കാരണമായത്. ദക്ഷിണേന്ത്യയിൽ ഉള്ളിക്ക് വലിയ ഡിമാൻഡുണ്ടായതോടെ മൊത്തക്കച്ചവടക്കാർ ഉള്ളി കയറ്റുമതി ചെയ്തതോടെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ക്ഷാമം രൂക്ഷമായി. വിലസ്ഥിരത പ്രതീക്ഷിച്ച് ഉള്ളി കയറ്റുമതി ചെയ്യുന്നതും ക്ഷാമത്തിന് കാരണമായി. ഗൾഫ് ഉൾപ്പെടെയുള്ള ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് ഏറ്റവുമധികം ഉള്ളി കയറ്റുമതി ചെയ്യുന്നത് ഇന്ത്യയാണ്. അഞ്ച് ദശാംശം ഒരു ലക്ഷം ടൺ ഉള്ളിയാണ് ഈ സാമ്പത്തിക വർഷത്തിലെ ആദ്യ പാദത്തിൽ മാത്രം ഇന്ത്യ കയറ്റുമതി ചെയ്തത്. ഒരു മാസം കൊണ്ട് ഉള്ളിവില ഇരട്ടിയായി. മൊത്തവിലയിൽ അൻപത് ശതമാനം വർധനവാണ് ഉണ്ടായത്.
बहुत परेशानी हो रही है भैया, बजट ही पूरा हिल जाता है महीने का, क्या करें। एक तो हस्बैंड वैसे ही कंजूसी दिखाते हैं, ऊपर से प्याज खरीदने जाओ तो और भी डाउन हो जाता है बजट।
രാജ്യത്തെ ഏറ്റവും വലിയ ഉള്ളി മൊത്ത വിപണിയായ ലാസർഗാവിൽ പ്രതിദിനം ആയിരത്തി എണ്ണൂറ് ടൺ ഉള്ളി എത്തിയിരുന്ന സ്ഥാനത്ത് ഇന്ന് എത്തിയത് ആയിരം ടൺ മാത്രമാണ്. വിലക്കയറ്റവും പണപ്പെരുപ്പവും പിടിച്ചു നിർത്താനും സാമ്പത്തിക വളർച്ചാ നിരക്ക് ഉയർത്താനും ശ്രമിക്കുന്ന കേന്ദ്ര സർക്കാരിന് പുതിയ തലവേദനയാവുകയാണ് ഉള്ളിയുടെ വിലവർധനവ്. News desk, MediaOne.